ഹായ് കൂട്ടുകാരെ, ഇതെന്താണെന്ന് എൻ്റെ കൂട്ടുകാർക്കൊക്കെ മനസ്സിലായി കാണുമല്ലോ. പല സ്ഥലത്തും ഇതിന് പല പേരാണുള്ളത്. ഇലുമ്പൻ പുളി, Irumban puli, orkkapuli, pulinjikka, അങ്ങനെ പല പല പേരുകളുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും നാട്ടിലെ ഇതിൻ്റെ പേരെന്താണ് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒപ്പം ഇത് വെച്ച് നിങ്ങൾ എന്തൊക്കെ തയ്യാറാക്കാറുണ്ട് എന്നുള്ളതും പറയണേ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇത് വെച്ച് നിങ്ങളാരും ചിന്തിക്കുക പോലും ചെയ്യാത്ത നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി റെസിപ്പി കാണിച്ചു തരാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഫ്രണ്ട്സ്, ഞാൻ Linda Varghese. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 800 ഗ്രാമോളം ഇലുമ്പൻപുളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇതിൻ്റെ ഒരറ്റത്ത് ഞെട്ടുണ്ടായിരിക്കും, മറ്റേ അറ്റത്ത് ഇതിൻ്റെ പൂവ് ഉണങ്ങിയിരിപ്പുണ്ടായിരിക്കാം. അതൊക്കെ ചെത്തിക്കളഞ്ഞ് പൊടി ഒട്ടുമില്ലാതെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഞാനിപ്പോൾ ഇത് മുഴുവനും കഴുകി വൃത്തിയാക്കി എടുക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ കൂട്ടുകാരോടൊരു കാര്യം പറയുകയാണ് കേട്ടോ. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്കിത് ഇഷ്ടമായാലും ശരി, ഇല്ലെങ്കിലും ശരി, എന്താണേലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതി അറിയിക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഫാമിലിയിലേക്കും ഒക്കെ എത്തിക്കുകയും ചെയ്യണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയോ ഫോളോ ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഇലുമ്പം പുളിയിൽ അത്യാവശ്യം നന്നായിട്ട് പഴുത്ത പുളിയുണ്ട്, വിളഞ്ഞതുണ്ട്, വിളയാത്തതുണ്ട്, എല്ലാം കൂടെ മിക്സാക്കിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാം ദേ രണ്ടറ്റവും ചെത്തിക്കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ട് ഇനി 2-3 പ്രാവശ്യം ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇനി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെള്ളത്തിലേക്കിടുക. വെള്ളത്തിലേക്കിടുന്നതിൻ്റെ കാരണം ദേ ഇത് കണ്ടോ, ഈ വെള്ളത്തിൻ്റെ നിറം. ഈ ഇലുമ്പം പുളിയിൽ ചെറുതായിട്ടൊരു വെള്ള നിറത്തിലൊരു കറ പോലെയുണ്ട്. അതങ്ങ് നന്നായിട്ട് കഴുകി കളഞ്ഞിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ എടുത്താലേ നമ്മുടെ റെസിപ്പിക്ക് അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിപ്പം നമ്മൾ 2-3-4 പ്രാവശ്യം ഇങ്ങനെ കഴുകുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ പശ ഒട്ടുന്നത് പോലെ ചെറുതായിട്ടിങ്ങനെ ഒട്ടുന്നത് പോലെ നമുക്ക് തോന്നും അതിൻ്റെ ആ കറ. അപ്പോൾ നന്നായിട്ട് അത് ക്ലിയറായി പോയി കിട്ടുന്നിടം വരെ 2-3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇനി ഇത് ഒരു പ്രഷർ കുക്കറിലേക്ക് മാറ്റണം. വെള്ളം ഒരുവിധം നന്നായിട്ട് ക്ലിയറായി വരുന്നിടം വരെ കുറേ പ്രാവശ്യം കഴുകിയതിന് ശേഷമാണ് പ്രഷർ കുക്കറിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർക്കണം. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് ശർക്കര വെള്ളമാണ്. ഇത് ഞാനിപ്പോൾ 1 കിലോ ശർക്കരയാണ് ഉരുക്കി വെച്ചിരിക്കുന്നത്. ഉരുക്കി മണ്ണും പൊടിയൊക്കെ മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇത് 1 കിലോയും നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഞാൻ പക്ഷേ ഇപ്പോൾ കുറച്ച് മാത്രമേ പ്രഷർ കുക്കറിലേക്ക് ചേർക്കുന്നുള്ളൂ. ഇനി ഇത് അടച്ച് ഫുൾ ഫ്ലെയിമിൽ 3 വിസിൽ കേൾപ്പിച്ച് കംപ്ലീറ്റ് പ്രഷർ പോകുന്നിടം വരെ വെക്കണം. പ്രഷർ കുക്കറിൻ്റെ പ്രഷർ മുഴുവനും പോയതിന് ശേഷം തുറക്കുക. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൽ കുറച്ച് മാത്രം ശർക്കര വെള്ളം ചേർത്ത് വെച്ചതാണ്. ഇരുമ്പമ്പുളിയുടെ വെള്ളവും കൂടി ഇറങ്ങി അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട്. ഈ വെള്ളം കളയുകയൊന്നും ചെയ്യരുത്. ഇത് നമുക്കിനി ഒന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുക്കുന്നതിന് ഇതുപോലെ തവിയോ എന്തെങ്കിലും വെച്ചൊന്ന് ഉടച്ചെടുത്താൽ മതി. മിക്സിയിലിട്ട് അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇരുമ്പമ്പുളി ഉടച്ച് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഇനി വേണ്ടുന്നത് തേങ്ങാപ്പാലാണ്. ഞാനിപ്പോൾ ഫ്രഷ് തേങ്ങയിൽ നിന്ന് തന്നെയാണ് തേങ്ങാപ്പാൽ എടുക്കുന്നത്. തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം.
തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഡ്രൈ ഇൻഗ്രീഡിയൻസ് വേണം. അതിനായിട്ട് ഞാനിപ്പോൾ 250 ml വരുന്ന ഒരു കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടിയും അതേ കപ്പിന് തന്നെ ഒരു കപ്പ് മൈദയും അര കപ്പ് കോൺഫ്ലോറുമാണ് എടുത്തിരിക്കുന്നത്. എല്ലാം ഒന്ന് നന്നായിട്ട് അരിച്ച് ഒരു പാത്രത്തിലേക്ക് എടുക്കുക. പൊടികളെല്ലാം അരിച്ചെടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ലൂസായിട്ടുള്ള ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം അടി നന്നായിട്ട് കട്ടിയുള്ള ഒരു പാത്രമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതുപോലെയുള്ള ഉരുളിയോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാത്രമായാലും മതി. അടുപ്പത്തേക്ക് വെച്ച് നേരത്തെ ഉടച്ചു മാറ്റി വെച്ചിരുന്ന ഇലുമ്പം പുളിയും തേങ്ങയുടെ രണ്ടാം പാലും കൂടെ അതിലേക്ക് ചേർത്ത് ഫുൾ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇലുമ്പം പുളി പ്രഷർ കുക്കറിൽ വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നു വേവിച്ചത്. ഉപ്പ് നോക്കിയിട്ട് വേണമെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർക്കാം. ശർക്കര ചേർത്ത് ഉണ്ടാക്കുന്നതായതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് മധുരം ഒന്ന് ബാലൻസ് ചെയ്തെടുക്കുന്നത് നന്നായിരിക്കും. ഇനി തയ്യാറാക്കി വെച്ചിരുന്ന ഗോതമ്പിൻ്റെയും മൈദയുടെയും കോൺഫ്ലോറിൻ്റെയും ആ മിശ്രിതം ഒരു അരിപ്പയിലൂടെ അരിച്ചിതിലേക്ക് ചേർക്കണം. ചേർക്കുമ്പോൾ തീ കുറച്ച് വെച്ചതിന് ശേഷം മാത്രമേ ചേർക്കാവുള്ളൂ, ഇല്ലെങ്കിൽ വേഗം കട്ട പിടിച്ചു പോകും. ചേർത്താൽ ഉടനെ നന്നായിട്ട് ഇളക്കുകയും വേണം. അതിനുശേഷം എടുത്തു വെച്ചിരുന്ന ശർക്കര പാനി മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കണം. ഏലക്ക നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടി ഞാൻ കുറച്ച് പഞ്ചസാര കൂടെ എടുത്തിട്ടാണ് ഇതിപ്പോൾ പൊടിച്ചെടുത്തിരിക്കുന്നത്. ആ പൊടിച്ചെടുത്ത കൂട്ട് ഇതിലേക്ക് ചേർത്ത് എല്ലാം കൂടെ വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തീ കൂട്ടി വെച്ച് കൈവിടാതെ നന്നായിട്ട് അടി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. ഒപ്പം ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെയായിട്ട് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർക്കാം. നന്നായിട്ട് തിളച്ച് ഈ ഒരു പരുവമായിട്ട് കുറുകി വരുമ്പോഴേക്കും തേങ്ങയുടെ ഒന്നാം പാൽ ചേർക്കണം.
ഇപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ തിളയ്ക്കുന്നുണ്ടെങ്കിലും സാധാരണ ഇങ്ങനെ തിളയ്ക്കുമ്പോൾ പൊട്ടിത്തെറിച്ച് വെളിയിലേക്കൊക്കെ വരാറുണ്ടല്ലോ, നമ്മുടെ കയ്യിലേക്കൊക്കെ തെറിക്കാറുണ്ട്. ഇതങ്ങനെയൊന്നും തെറിക്കുന്നില്ല കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സുകൾ, ഡ്രൈ ആയിട്ടുള്ള നട്ട്സുകളൊക്കെ നിങ്ങൾക്ക് മൂപ്പിച്ച് ഇതിലേക്ക് ചേർക്കാം. ഞാനിപ്പോൾ കാഷ്യൂ നട്ട് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് പാത്രത്തിൽ നിന്നിങ്ങനെ വിട്ട് വിട്ട് വരുന്നൊരു പരുവമായത്. ഈ സമയമാകുമ്പോഴേക്കും തീ ഒന്ന് കുറച്ച് വെക്കണം. ഏറ്റവും കുറയ്ക്കേണ്ട, ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ച് വേണം ഇളക്കാനായിട്ട്. പക്ഷേ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. വീഡിയോയുടെ ഭംഗി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പം ദേ കുറച്ച് വെളുത്ത നിറത്തിലുള്ള എള്ള് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് ചേർക്കുമ്പോൾ നെയ്യിലോ എണ്ണയിലോ ഒന്നും മൂപ്പിച്ച് ചേർക്കേണ്ട ആവശ്യമില്ല, ഡ്രൈ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യവുമില്ല. ഇതിപ്പോൾ നന്നായിട്ട് ഉണങ്ങിയ എള്ളാണ്. ഞാനിപ്പോൾ ഇത് അങ്ങനെ തന്നെ ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ അവിടെ അവിടെയായിട്ട് വെളുത്ത് കിടക്കുമ്പോൾ ഫോട്ടോയും വീഡിയോയും ഒക്കെ കുറച്ച് കളർഫുൾ ആവുമല്ലോ, അതിനുവേണ്ടി ചേർത്തുന്നേ ഉള്ളൂ കേട്ടോ. ഇത്രയൊക്കെ ആയപ്പോൾ തന്നെ എൻ്റെ കൂട്ടുകാർക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലോ ഞാനിത് എന്താണ് തയ്യാറാക്കുന്നതെന്നുള്ളത്. മറ്റൊന്നുമല്ല, ഇലുമ്പുംപുളി വെച്ചുള്ള Halwa യാണ്. Halwa സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പാത്രങ്ങൾ നെയ്യൊക്കെ പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റാനുള്ള സമയമായിട്ടില്ല, കുറച്ചുകൂടി ഒന്ന് കട്ടിയായിട്ട് വരാനുണ്ട്. നെയ്യ് ഞാൻ ഇതിനോടകം 4 സ്പൂൺ ചേർത്തായിരുന്നു. ഇപ്പം ഞാൻ 1 സ്പൂൺ കൂടെ ചേർത്തിട്ടുണ്ട്. മൊത്തം ഞാൻ 5 സ്പൂൺ നെയ്യാണ് ചേർത്തത്. നെയ്യുടെ അളവ് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. കൂടുതൽ നെയ്യൊക്കെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുത്താൽ ടേസ്റ്റ് കൂടും. പക്ഷേ നമ്മുടെ ആരോഗ്യവും കൂടെ നമ്മൾ നോക്കണമല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ 5 സ്പൂണേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ദേ കണ്ടില്ലേ, നന്നായിട്ട് കുറുകി പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്ന ഒരു പരുവമായി വരുന്നുണ്ട്. നെയ്യ് പുരട്ടി റെഡിയാക്കി വെച്ചിരുന്ന പാത്രത്തിലേക്കും ഞാൻ കുറച്ച് വെളുത്ത എള്ള് ചേർത്തിട്ടുണ്ട് കേട്ടോ. ദേ ഈ ഒരു പരുവമാകുമ്പോഴേക്കും തീ ഓഫ് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്യാനുള്ള പാത്രങ്ങളിലേക്ക് വേഗം തന്നെ മാറ്റാം. ചൂടോടെ തന്നെ പാത്രങ്ങളിലേക്ക് മാറ്റണം, എന്നാലേ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇത്രയും ആക്കിയെടുക്കുന്നതിന് ഏകദേശം 2.5 മണിക്കൂറോളം സമയമെടുത്തേ. ഇപ്പോൾ എൻ്റെ കൂട്ടുകാർ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇത്രയൊക്കെ സമയമെടുത്ത് കഷ്ടപ്പെട്ട് ഇതൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല എന്നുള്ളത്. എന്നാലും ഞാൻ കൂട്ടുകാരോടൊരു കാര്യം പറയട്ടെ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്നതിലും സ്വന്തമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വല്ലപ്പോഴും ഒന്ന് വീട്ടിൽ തയ്യാറാക്കിയാൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇപ്പം ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വന്നപ്പോഴേക്കും ചൂടോടെ തന്നെ അത് സെറ്റ് ചെയ്യാനൊന്നും എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് ഇതേ കണ്ടില്ലേ, എൻ്റെ മുകൾ വശമൊന്നും നല്ല ഒരു ഫിനിഷിങ്ങിൽ വന്നിട്ടില്ല കേട്ടോ. നമ്മുടെയൊക്കെ വീടുകളിൽ Halwa യും പായസമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതായിരിക്കും എല്ലാ വീട്ടിലെയും അവസ്ഥ അല്ലേ? നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കി നല്ല ഭംഗിയായിട്ട് നല്ല നല്ല പാത്രങ്ങളിൽ നമുക്ക് വിളമ്പി തന്നാലും അത് കഴിക്കുന്നതിനേക്കാൾ ഏറെ ഇഷ്ടവും ടേസ്റ്റും ദേ ഉണ്ടാക്കിയ പാത്രത്തിൻ്റെ അറ്റത്തും അരികത്തുമൊക്കെ ഉണങ്ങിയിരിക്കുന്നതൊക്കെ ഇങ്ങനെ ചുരണ്ടി കഴിക്കാനായിരിക്കും. ഏതായാലും ഇവിടെ ദേ എൻ്റെ പാത്രവും നന്നായിട്ട് വെളുപ്പിച്ച് തന്നിട്ടുണ്ട് കേട്ടോ.
തണുക്കാനായിട്ട് മാറ്റി വെച്ചിരുന്ന Halwa ഏകദേശം 3 മണിക്കൂറായപ്പോഴേക്കും നന്നായിട്ട് തണുത്ത് വന്നു കേട്ടോ. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാവേ. നല്ല സോഫ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. ഇത് ഇലുമ്പമ്പുളി വെച്ചുണ്ടാക്കിയ ഹൽവയാണെന്ന് ആരും തന്നെ പറയില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് പലർക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു, ആർക്കും തന്നെ മനസ്സിലായില്ല ഇത് ഇലുമ്പമ്പുളി വെച്ചുണ്ടാക്കിയതാണെന്നുള്ളത്. ഇപ്പോൾ ഈ പുളിയുടെ സീസൺ ആണല്ലോ. എൻ്റെ കൂട്ടുകാർക്ക് ഇത് കിട്ടുകയാണെങ്കിൽ ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, ഉറപ്പായിട്ടും ഇഷ്ടമാകുമേ. കൂട്ടുകാർ ചിന്തിക്കുന്നുണ്ടാവും ഇത് ഇലുമ്പമ്പുളി വെച്ച് തയ്യാറാക്കിയത് കൊണ്ട് ഇതിന് പുളിപ്പായിരിക്കുമെന്ന്. പുളിപ്പൊന്നുമില്ല കേട്ടോ, ചെറിയൊരു പുളിപ്പുണ്ടെന്നേ ഉള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റാണേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വേഗം കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ്, Linda Varghese.